എനിക്ക് തോന്നുന്നു ഓരോ സ്ഥലത്തും നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ ശേഖരിക്കുന്നുണ്ട്. മനസ്സിലാക്കി പലപ്പോഴും നടക്കുന്ന ആക്രമണങ്ങൾ വേദനാജനകമാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രത്യേക കാലാവസ്ഥയിലെ നമ്മുടെ ഭരണഘടന നൽകുന്ന അവകാശം വിളിച്ചത്. പക്ഷെ അതേസമയം തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഗവൺമെന്റ് പറയുന്നത്, പലപ്പോഴും ഞങ്ങൾ പ്രധാനമന്ത്രിയെ കണ്ടപ്പോഴും പറഞ്ഞത്, ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സത്വര നടപടികൾ എടുക്കുന്നുണ്ട്. ഞാൻ പറയുക, നമ്മുടെ ഭാഗത്ത് പാലിക്കേണ്ട ഒരു സമയം, ഗവൺമെന്റ് നൽകേണ്ട ഒരു സംരക്ഷണം, ഇത് രണ്ടും കൂടെ ചേർന്നാല് ഭംഗിയായിട്ട് പോകുന്നതാണ്.
ഇപ്പൊ നമ്മുടെ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇതിലേക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോ നമുക്ക് എങ്ങനെയുള്ളവരാണ് നമ്മുടെ രാജ്യത്ത്?
എല്ലാവരും വോട്ട് ചെയ്യാൻ പറഞ്ഞു. ആരും വോട്ട് ചെയ്യാതിരിക്കും.
അല്ല, എ- അല്ല, എങ്ങനെയുള്ളവരായിരിക്കും വരേണ്ടതാണ് നമ്മുടെ പ്രതീക്ഷ.
ഇഷ്ടമുള്ള കക്ഷി, അവർക്ക് ഇഷ്ടമുള്ള കക്ഷിക്ക്. അല്ല, അത് അവന്റെ ജനാധിപത്യ പൗരബോധം അവന് കിട്ടിയിട്ടുള്ള കടലാസിലെ അവന്റെ തലയ്ക്കകത്ത് എന്താണുള്ളത് എനിക്കറിയാൻ പാടില്ല. ഞാൻ ഒരാൾക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം പറയാം, മൂല്യങ്ങളുള്ള ആ, നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭരണഘടന കാക്കുന്ന, നമ്മുടെ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ആളുകൾ ഈ മനുഷ്യർക്ക് കൊടുക്കുന്നതിനേക്കാൾ സംരക്ഷണം വന്യമൃഗങ്ങൾക്ക് കൊടുക്കുന്നത് എനിക്ക് തോന്നുന്ന ബോധമില്ലായ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വന്യമൃഗങ്ങൾക്ക് നമ്മൾ അതിനു വേണ്ടിയുള്ള നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട ഒരു ഹോംവർക്ക് നമ്മൾ ഗവൺമെന്റിനെ പറഞ്ഞ് മനസ്സിലാക്കി കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള നിയമ ഭേദഗതികൾ വരുത്താനായിട്ട് പരിശ്രമിക്കുക. Thank you, thank you.